നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI Chelakkara ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ജനുവരി ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി DYFIയുടെ നേതൃത്വത്തിൽ റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് DYFI Chelakkara ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
തെരുവിൽ പോർവിളി വരവേ ഉയിരാൽ തടതീർക്കും നമ്മൾ കലിയുഗ നടമാടും.
തിരുവില്വാമലയിൽ നിന്നും ആരംഭിച്ച ഫ്ലാഷ് മോബ് DYFI തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള റെയിൽവേക്കകത്ത് നിരവധിയായിട്ടുള്ള തൊഴിൽ നികത്തപ്പെടാതെ കിടക്കുമ്പോഴും ഈ നാടിനകത്ത് നിരവധിയായിട്ടുള്ള യുവജനങ്ങൾക്ക് തൊഴിലവസരം നൽകാൻ സാധിക്കുമ്പോഴും ഒരവസരം പോലും നൽകാതെ പൂർണ്ണമായും യുവജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് ഈ കാര്യത്തിലെല്ലാം തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ആർ എസ് എസ് സംഘപരിവാർ നേതൃത്വത്തിലുള്ള മോദി സർക്കാർ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിനോടുള്ള സാമ്പത്തികമായിട്ടുള്ള ഉപരോധം നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, പൂർണ്ണമായും കേരളത്തിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഈ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കാൻ തീരുമാനിക്കപ്പെട്ട കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള സുമനസ്സുകളാണ് ഈ കാലയളവിൽ, ഈ ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങളെ സമീപിച്ചിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ ചങ്ങലയ്ക്കകത്ത് ഞങ്ങൾ മനുഷ്യ ചങ്ങല തീർക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ അത് മനുഷ്യ കോട്ടയായും മനുഷ്യ മതിലായും ഉയരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു ഒരു സംശയവുമില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിൽ ഈ നാടിനകത്തെ പൂർണ്ണമായും മതനിരപേക്ഷമായ ഇന്ത്യക്കകത്ത് ഈ രാജ്യത്തെ വർഗീയ വർഗീയതയുടെ പേരിൽ, ഈ രാജ്യത്തിനകത്ത് മത മതത്തിന്റെ പേരിൽ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന നമ്മളെ ചേർത്ത് പിടിക്കേണ്ട ഈ കേന്ദ്ര സർക്കാർ അതിനെല്ലാം തന്നെ വളം വെച്ചു കൊടുത്തുകൊണ്ട് അതിനെല്ലാം തന്നെ ഏതെല്ലാം രീതിയിൽ ഈ നാടിനകത്ത് മനുഷ്യരെ വേർതിരിക്കാൻ കഴിയുമോ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കാൻ കഴിയുമോ, അതെല്ലാം തന്നെ നടത്തുന്നതിന് അവരാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസമുള്ള ഈ ഒരു ഘട്ടം.
മായന്നൂർ, ചിറങ്കര, പാറമേൽപ്പടി, chelakkara, പങ്ങാരപ്പിള്ളി, എളനാട്, pazhayannur എന്നിങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരണം നടത്തി. വൃന്ദ, ഷിജിത, കാവ്യ, നവ്യ, മീര, സ്നേഹ, അനഘ, ചന്ദന, വിനിത, ആരതി, ഗ്രീഷ്മ, ആതിര, പ്രിയ, അഞ്ജലി എന്നിവരാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. തിരുവില്വാമലയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ D Y F I Chelakkara block committee secretary N Amalraj, president C R Unnikrishnan, K P Umashankar, S Dileep, Krishnaprasad തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനെതിരെ റെയിൽവേ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, കേന്ദ്ര കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണന അവസാനിപ്പിക്കുക എന്ന ഈ കാലഘട്ടത്തിലെ തന്നെ വളരെ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ രാജ്യത്തെ യുവജനങ്ങളോടും അതുപോലെ തന്നെ ബി ജെ പി അധികാരത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ഫെഡറൽ ചട്ടങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, വേർതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ അപകടപ്പെടുത്തിക്കൊണ്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രൗഢോജ്വലമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന മനുഷ്യച്ചങ്ങല ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുമ്പോൾ ആ മനുഷ്യച്ചങ്ങലയുടെ പ്രസരണാർത്ഥം DYFIയുടെ chelakkara ബ്ലോക്ക് കമ്മിറ്റി ഇന്ന് തിരുവില്വാമലയിൽ നിന്ന് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ച് chelakkara ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി pazhayannur ഇൽ സമാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
Right vision news, Thiruvilwamala.